പത്ത് വർഷം രാജ്യത്തെ കൈവെള്ളയിലിട്ട് അമ്മാനമാടി മോദി. മോദിക്ക് എതിർ ശബ്ദം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ മോദി കിടന്ന് ഓടുകയാണ്. സഖ്യകക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് മോദി ഭരിക്കുന്നത്. അതും ടി ഡി പിയുടെയും ജനതാദൾ യുണൈറ്റഡിന്റെയും പിന്തുണയിൽ. അതിൽ ജനതാദൾ യുണൈറ്റഡ് എപ്പോൾ വിട്ടുപോകുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കാണുന്ന ജനതാദൾ യുണൈറ്റഡ് ആയിരിക്കില്ല പിന്നീട് കാണുന്നത്. അതാണ് ഈ നിതീഷ് കുമാറിന്റെ രീതി. ടി ഡി പി ആകട്ടെ ബി ജെ പിയുടെ സപ്പോർട്ട് അവർക്ക് ആവശ്യമില്ല. കാരണം അവർ ആന്ധ്രാപ്രദേശിൽ ഭരണം പിടിച്ചു കഴിഞ്ഞു. ചന്ദ്രബാബു നായിഡു ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അവർക്ക് ബി ജെ പിയോടൊപ്പം സഖ്യമുണ്ടാക്കിയാലും ഇല്ലെങ്കിലും ഒരുപോലെ തന്നെ. എന്തായാലും അതിനിടയിൽ മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുന്നു. മോദിയെ നടുക്കുന്ന മുന്നറിയിപ്പ്. എൻ ഡി എ സർക്കാർ രൂപീകരിച്ചത് അബദ്ധത്തിലാണെന്നാണ് മല്ലികാർജുൻ ഖാർഗെ പറയുന്നത്. ഏത് നിമിഷവും നിലംപൊത്തും സർക്കാർ എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തങ്ങൾ അതിന് കാരണമാകില്ല. ഏത് നിമിഷവും നിലംപൊത്തും. ഉചിതമായ സമയത്ത് സർക്കാരിനെ വലിച്ചിടും. ഇതാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം ഇന്ത്യ മുന്നണി എടുക്കും. ഇതോടുകൂടി മോദി ക്യാമ്പിൽ കടുത്ത ആശങ്കയാണ്. മൂന്നാം ഊഴവും മോദി അധികാരത്തിലെത്തിയിരിക്കുകയാണ്. അധികാരം നിലനിർത്താൻ വേണ്ടി എന്ത് കുതന്ത്രവും മോദി കാണിക്കും. അങ്ങനെയാണ് ഈ ജനതാദൾ യുണൈറ്റഡിനെയും ടി ഡി പിയെയും കൂട്ടുപിടിച്ചത്. കേവല ഭൂരിപക്ഷം പോലും നേടാത്ത മോദിയുടെ ബി ജെ പി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ റിസ്ക്കാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒരു ഞാണിന്മേൽ കളി മോദിക്ക് കളിക്കേണ്ടി വരും. ഹിന്ദുത്വത്തിന്റെ നരസിംഹ അവതാരം എന്നൊക്കെ പറഞ്ഞ് ഇനി അണികൾ പോയിട്ടില്ല. കാരണം വാരണാസിയിൽ വലിയ കഷ്ടപ്പെട്ടാണ് മോദി ജയിച്ചു കയറിയത്. അവിടെ പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിച്ചിരുന്നതെങ്കിൽ മോദി തോൽക്കുമായിരുന്നു. അതിനെതിർ അഭിപ്രായമില്ല. രാഹുൽ ഗാന്ധി തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. പ്രിയങ്ക ഗാന്ധിയോട് മത്സരിക്കാൻ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് അധ്യക്ഷനും സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഒക്കെ പറഞ്ഞതാണ്. പക്ഷെ പ്രിയങ്ക ഗാന്ധി മത്സരിച്ചില്ല അവസാന ഘട്ടത്തിൽ. എന്തായാലും എൻ ഡി എ സർക്കാർ അബദ്ധത്തിൽ രൂപീകരിച്ച സർക്കാരാണെന്നും ഏത് നിമിഷവും നിലംപൊത്തുന്ന സർക്കാരാണെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നു. ഉചിതമായ സമയത്ത് മോദിയെ വലിച്ച് താഴെയിടുമെന്നും മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നു. ഖാർഗെയുടെ വാക്കുകൾ മോദിക്ക് ഇടുത്തിയാണ്. മോദിയെ ഇപ്പോൾ ആർ എസ് എസ് പൂർണ്ണമായും കൈവിട്ട രീതിയിലാണ്. മോദി ആർ എസ് എസിനേക്കാൾ കൂടുതൽ വളർന്നു എന്നാണ് അവരുടെ പരിഭവം. മോദി ടീമിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായ J P Nadda B J പിക്ക് ഇനി ആർ എസ് എസിന്റെ ആവശ്യമില്ല എന്ന് പച്ചയ്ക്ക് പറഞ്ഞു കളഞ്ഞു. പച്ചയ്ക്ക് തന്നെയാണ് പറഞ്ഞത്. അതൊക്കെ ആർ എസ് എസിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെ ആർ എസ് എസിന്റെ പിന്തുണയിലാണ് ബി ജെ പി നിലനിന്നത്. ആർ എസ് എസ് പ്രവർത്തകരാണ് ബി ജെ പി പ്രവർത്തകരായി മാറുന്നതും. ആർ എസ് എസിന്റെ രാഷ്ട്രീയ മുഖമാണ് ബി ജെ പി. ആ ആർ എസ് എസിന്റെ സഹായം വേണ്ടെന്നാണ് ജെ പി നദ്ദ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ആർ എസ് എസ് മോദിക്ക് പണി കൊടുത്തു. പല പലയിടങ്ങളിലും, ഉത്തരേന്ത്യയിലെ പലയിടങ്ങളിലും പണി കൊടുത്തു. ആ പണി നന്നായി ഏറ്റത് ഉത്തർപ്രദേശിലാണെന്ന് മാത്രം. മാത്രമല്ല, ഉത്തർപ്രദേശിൽ മോദിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു, ബി ജെ പിയുടെ അടിത്തറ ഇളകിയിരിക്കുന്നു. അവിടെ india മുന്നണിയുടെ വൻപിച്ച കുതിച്ചുകയറ്റമാണ് കണ്ടത്. ഉത്തരേന്ത്യയിൽ പൊതുവെ india മുന്നണി വലിയൊരു നേട്ടമാണ് കൈവരിച്ചത്. ദക്ഷിണേന്ത്യയിൽ കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും ഒഴികെ തമിഴ്നാട്, വെസ്റ്റ് ബംഗാൾ, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ india മുന്നണി കുതിച്ചുകയറ്റം നടത്തി. ഈ സാഹചര്യത്തിലാണ് ഏത് നിമിഷവും വലിച്ചു താഴെയിടുമെന്ന് മോദിക്ക് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് MALLIKARJUN KHARGE.